അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. IQ GALLERYയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വർഷം മുസാബഖയിൽ കുരുന്നുകൾ മാസിക ക്വിസിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് സഹായകമായ ചോദ്യങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. ആദ്യമായി വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക. നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോകൾ ധാരാളം വിദ്യാർത്ഥികളെ ക്വിസ് മത്സരങ്ങളിൽ ഫസ്റ്റ് നേടാൻ സഹായിച്ചതിൽ സന്തോഷിക്കുന്നു. ഒക്ടോബർ ലക്കം കുരുന്നുകളിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 2025 ഒക്ടോബർ ലക്കം കുരുന്നുകൾ മുതൽ 2026 മാർച്ച് ലക്കം ഉൾപ്പെടെയുള്ള കുരുന്നുകളിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് ഈ വർഷത്തെ മുസാബഖയിൽ പ്രതീക്ഷിക്കേണ്ടത്. ചോദ്യം: ആദ്യമായി യുദ്ധ സാമഗ്രികൾ നിർമ്മിച്ചതും സത്യനിഷേധികളോട് ആയുധവുമായി പോരാടിയതും ആര്? ഉത്തരം: ഇദ്രീസ് നബി അലൈഹിസ്സലാം. ചോദ്യം: ഇദ്രീസ് നബി അലൈഹിസ്സലാമിന് നൽകപ്പെട്ട ഏടുകൾ എത്ര? ഉത്തരം: 30 ഏടുകൾ. ചോദ്യം: ഇദ്രീസ് നബി അലൈഹിസ്സലാമിൻ്റെ പിതാവ് ആര്? ഉത്തരം: യാരിദ്. ചോദ്യം: ഇദ്രീസ് നബി അലൈഹി ഇസ്ലാമിൻ്റെ നാമം ഖുർആനിൽ എത്ര തവണ വന്നിട്ടുണ്ട്? ഉത്തരം: 2 തവണ. ചോദ്യം: ഇദ്രീസ് നബി അലൈഹി ഇസ്ലാമിനെ ആകാശത്തേക്ക് ഉയർത്തപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ വയസ്സ്? ഉത്തരം: 350. ചോദ്യം: ഷിർക്കിനെ എതിർക്കാൻ അള്ളാഹു അയച്ച ആദ്യത്തെ റസൂൽ ആര്? ഉത്തരം: നൂഹ് നബി അലൈഹിസ്സലാം. ചോദ്യം: ഇദ്രീസ് നബി അലൈഹിസ്സലാം ജനിച്ചത് എവിടെ? ഉത്തരം: ബാബിലോൺ. ചോദ്യം: നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ യഥാർത്ഥ നാമം? ഉത്തരം: അബ്ദുൽ ഗഫാർ. ചോദ്യം: നൂഹ് എന്ന പദത്തിനർത്ഥം എന്ത്? ഉത്തരം: ധാരാളം കരയുന്നവൻ.
ചോദ്യം: നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ പിതാവ് ആര്? ഉത്തരം ലാമക്. ചോദ്യം: ലോകത്തിലെ ആദ്യത്തെ കപ്പൽ നിർമ്മിച്ചത് ആര്? ഉത്തരം നൂഹ് നബി അലൈഹിസ്സലാം. ചോദ്യം: നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ പേര് ഖുർആനിൽ എത്ര തവണ വന്നിട്ടുണ്ട്? ഉത്തരം 43 തവണ. ചോദ്യം: നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ഖബർ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം കൂഫയിൽ. ചോദ്യം: ഷെയ്ഖുൽ അംബിയ ആര്? ഉത്തരം നൂഹ് നബി അലൈഹിസ്സലാം. ചോദ്യം: എൻ്റെ നബി എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആര്? ഉത്തരം PK Muhammad Sharif Hudawi. ചോദ്യം: എൻ്റെ നബി എന്ന പുസ്തകം പ്രസിദ്ധീകരിച്ചത്? ഉത്തരം ചെമ്മാട് ബുക്ക് പ്ലസ്. ചോദ്യം: അസർ നിസ്കാരത്തിന് ശേഷം യാത്ര പോകുന്നയാൾ യാത്രയുടെ സുന്നത്ത് നിസ്കാരം നിർവഹിക്കേണ്ടത് എപ്പോൾ? ഉത്തരം അസർ നിസ്കരിക്കുന്നതിൻ്റെ മുമ്പ്. ചോദ്യം: സുബ്ഹ് നിസ്കാരത്തിൻ്റെ ശേഷം സൂര്യൻ ഉദിച്ച് ഒരു കുന്തത്തിൻ്റെ ഖദർ ഉയരുന്നതുവരെ നിരുപാധിക സുന്നത്ത് നിസ്കാരങ്ങളും പിന്തിയ കാരണമുള്ള സുന്നത്ത് നിസ്കാരങ്ങളും നിർവഹിക്കുന്നതിൻ്റെ വിധി എന്ത്? ഉത്തരം ഹറാം. ചോദ്യം: അസർ നിസ്കാര ശേഷം സൂര്യൻ അസ്തമിക്കുന്നത് വരെ നിരുപാധിക സുന്നത്ത് നിസ്കാരങ്ങളും പിന്തിയ കാരണമുള്ള സുന്നത്ത് നിസ്കാരങ്ങളും നിർവഹിക്കുന്നതിൻ്റെ വിധി എന്ത്? ഉത്തരം ഹറാം. ചോദ്യം: ഐക്യരാഷ്ട്രസഭ ദിനം എന്ന്?
ഉത്തരം ഒക്ടോബർ 24. മുസാബഖ ക്വിസ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ. അള്ളാഹു സുബ്ഹാനഹു വതആല വിജയിപ്പിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.